കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju Fashion, S B T Junction, Sreekrishnapuram, Palakkad.
കരിമ്പുഴയിലെ പൊതുജന കൂട്ടായ്മയായ കടവ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പാലിയേറ്റീവ് രോഗികൾക്കും നിർധനർക്കും നൽകുന്ന ഓണക്കിറ്റ് വിതരണം ഒറ്റപ്പാലം M L A K Premkumar ഉദ്ഘാടനം ചെയ്തു.
എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ സമൂഹത്തിന്, നാടിന് എന്നും ഈ നാടിന്റെ വ്യത്യസ്ത മേഖലകളിൽ പല നിലയിലുള്ള സഹായങ്ങളും സഹകരണവും പിന്തുണയും ഒക്കെ ലഭിക്കുന്നുണ്ടാവും. സർക്കാരുണ്ടാവും, മറ്റ് സംഘടനകളൊക്കെ ഉണ്ടെങ്കിലും കുറവുള്ളവരെ, പ്രയാസമുള്ളവരെ കാണാൻ, അറിയാൻ, അവരെ കൂടി ചേർത്ത് പിടിക്കാൻ നടത്തുന്ന ഈ നല്ല ഇടപെടലിന് വളരെ വളരെ സ്നേഹത്തോടു കൂടിയിട്ടുള്ള പിന്തുണയും സ്നേഹവും ഐക്യദാർഢ്യവും ഈ സന്ദർഭത്തിൽ അറിയിക്കുകയാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഹനീഫ മുഖ്യാതിഥിയായിരുന്നു. ഇരുപത്തിയേഴ് ഇനങ്ങളുള്ള ഏകദേശം ആയിരത്തി അഞ്ഞൂറ് രൂപ വിലമതിക്കുന്ന സാധനങ്ങളാണ് കിറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചടങ്ങിൽ ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് member Dwarakanathan, Zakir Nambiyath, Balakrishnan master, P Rajaratnam, Saithalavi master, Mani Sreelakshmi, Krishna Bose, Muhammad Ali, P C Narayanan, Habeeb Thangal, Nuva Abu.